ഹലോ പ്രിയപ്പെട്ടവരെ, ടൗണിൽ ആഴ്ചയിൽ ഒരു ദിവസം മത്സ്യഫെഡിൻ്റെ വണ്ടി വരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടുന്ന് മീൻ വാങ്ങാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം മീൻ വാങ്ങാൻ ചെന്നപ്പോൾ കൂട്ടുകാരൻ്റെ കൂടെ പോയപ്പോൾ എനിക്ക് മീൻ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അവന് മീൻ ആവശ്യമുണ്ട്. അതുകൊണ്ട് കൂടെ പോയപ്പോൾ ഞാനും എന്തെങ്കിലും വാങ്ങണമല്ലോ എന്ന് കരുതിയിട്ട് ഫിഷ് കട്ട്ലേറ്റിൻ്റെ ഒരു ചെറിയ പാക്കറ്റ് മേടിച്ചു. അത് വാങ്ങി പരീക്ഷിച്ച് നോക്കാം. ഇതിന് മുമ്പ് വാങ്ങിച്ചിട്ടില്ല, ആദ്യമായി വാങ്ങിച്ചതാണ്. അപ്പോൾ അവർ ചോദിച്ച് പറഞ്ഞു കേര പീസ് പൊടിച്ചതാണ്, പിന്നെ വെജിറ്റബിൾസ് ഉണ്ട്, പിന്നെ ഉപ്പ്, അതൊക്കെ ചേർന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പീസാക്കി കട്ട്ലേറ്റ് ആകൃതിയിൽ ആക്കി വെച്ചിരിക്കുന്നതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവർ പറഞ്ഞ പോലെ തന്നെ 4 പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് നോക്കുകയാണ്. 2 ദിവസം ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഫ്രിഡ്ജ് വെച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് കട്ട്ലേറ്റാണ്, ഹാഫ് കുക്ക്ഡ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു ചെറുതായിട്ട്, പിന്നെ പീസുകളെല്ലാം ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ്. 4 കട്ട്ലേറ്റ് പീസുകൾ. അപ്പോൾ അതിങ്ങനെ പതിയെ മൊരിയട്ടെ അല്ലേ. മൊരിഞ്ഞ് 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 വന്ന് കഴിയുമ്പോൾ കുറച്ചങ്ങ് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് അതിനെ മറിച്ചിട്ട് കൊടുക്കണം. ഒരു വശം ഏകദേശം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറിച്ചിട്ട് കൊടുത്തു. അപ്പോൾ അവിടെ കുറച്ചായിക്കുമ്പോൾ പിന്നെ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക, വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയി. അപ്പോഴേ നമ്മൾ എടുത്തു അല്പം രുചിച്ച് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഫൈനൽ കട്ട് ദാ ഇങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.